പാലാ കൊട്ടാരമറ്റത്ത് ഡിജിറ്റൽ ഹെൽപ്പ് ലൈൻ സർവീസ് ആരംഭിച്ചതായി വാർഡ് കൗൺസിലർ ബിജു മാത്യു പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതുവർഷ സമ്മാനമായാണ് കൊട്ടാരമറ്റം ഇരുപത്തിനാലാം വാർഡിൽ വാർഡ് കൗൺസിലർ വീടിനോട് ചേർന്ന ഓഫീസിൽ ഒരു ഡിജിറ്റൽ ഹെൽപ്പ് ലൈൻ സർവീസ് പ്രവർത്തനം ആരംഭിച്ചത്. ഈ ഓഫീസിൽ നിന്നും വിവിധ സർക്കാർ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും എല്ലാവിധ അപേക്ഷകൾ കൊടുക്കുന്നതിനും വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ, സാമൂഹിക ക്ഷേമ പെൻഷൻ എന്നിങ്ങനെ വാർഡിലെ പൊതുവായ വ്യക്തിപരമായതും ആയ ആവശ്യങ്ങൾക്ക് പരമാവധി സഹായമെത്തിക്കുക എന്നതാണ് ഈ ഹെൽപ്പ് ലൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ബിജു മാത്യു പറഞ്ഞു.
പാലാ മുനിസിപ്പാലിറ്റി ഇരുപത്തിനാലാം വാർഡ് കൊട്ടാരമറ്റത്ത് നമ്മൾ ഒരു ഹെൽപ്പ് ലൈൻ സെൻറ്റർ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഹെൽപ്പ് ലൈൻ സെൻറ്റർ പാലാ മുനിസിപ്പാലിറ്റിയിൽ ഒരു വാർഡ് തലത്തിൽ ആദ്യമായിട്ടുള്ളതാണ്. ഈ ഇത്തരത്തിലൊരെണ്ണം നമ്മൾ ഏഹ്, സംഘടിപ്പിക്കുമ്പോൾ ഈ സാധാരണക്കാരനെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഈ വാർഡിലെ ഓരോ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ഹെൽപ്പ് ലൈൻ സെൻറ്ററിൽ ഈ ഓഫീസിലെത്തിയാൽ ആ, അത്തരം കാര്യങ്ങൾക്കെല്ലാം, പ്രത്യേകിച്ച് ഇപ്പോൾ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു, അത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ, അതുപോലെ തന്നെ ഏതൊരു ഏഹ്, മെഡിക്കൽ ആവശ്യങ്ങൾ, ആംബുലൻസ് സർവീസ് എന്നിവയുടെ എല്ലാ ആവശ്യങ്ങൾക്കും, റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയാണ് നമ്മൾ ഈ ഓഫീസ് തുടങ്ങിയിരിക്കുന്നത്. പാലാ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ വാർഡുകളിലും ഇത്തരത്തിൽ ഓരോ ഓഫീസുകൾ പോലെ അല്ലെങ്കിൽ നമ്മുടെ കൗൺസിലേഴ്സ് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പാലായിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും.
പാലാ മുനിസിപ്പാലിറ്റി കൊട്ടാരമറ്റം വാർഡിനെ മാതൃകാ വാർഡാക്കുക എന്ന ലക്ഷ്യത്തോടെ ഓഫീസ് ആരംഭിച്ചത്. ഓഫീസിന്റെ പ്രവർത്തന സമയം ഞായറാഴ്ചയും പൊതു അവധി ദിവസങ്ങൾ ഒഴികെ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ്. വാർഡിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് മാത്രമായി ഒരു മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും നെറ്റും സംവിധാനവും എല്ലാം ഒരുക്കിയിട്ടുണ്ടെന്നും കൗൺസിലർ പറഞ്ഞു.
നമുക്കവിടെ ഒരു ടെക്നിക്കൽ ടീമുണ്ട്. നമുക്ക് ടെക്നിക്കൽ ടീമിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും കിട്ടുന്നത് അവിടെ ഓരോ ആ, വിധ വിവരങ്ങൾക്ക്, ഇപ്പോൾ ഒരു കെട്ടിടം പണിയാൻ വരുന്ന ഒരാൾ, ഒരു പുതിയ സംരംഭകൻ അവിടെ എത്തുക എന്ന് വിചാരിക്കുക. ഈ സംരംഭകന് വേണ്ട രീതിയിലുള്ള ഗൈഡൻസ് കൊടുക്കാൻ വേണ്ടി നമുക്ക് ആ, പൂർണ്ണമായിട്ട് സാധിക്കുന്നു. ഒരു കെട്ടിടം പണിയെടുക്കുന്ന ഒരു ഓരോ വിഭാഗം ആൾക്കാർക്കും, തൊഴിലാളികൾക്കാണെങ്കിൽ, അതുപോലെ തന്നെ പാലായിലെ ജോലി സാധ്യതകളെ പറ്റി പാലായിൽ ഒത്തിരി പേർക്ക് ഒരു പാർട്ട് ടൈം ജോലികൾ വേണ്ടവരുണ്ട്, അല്ലെങ്കിൽ ഫുൾ ടൈം ജോലി, ഇങ്ങനെയുള്ളവരുടെ ഒരു ഏഹ്, ലിസ്റ്റുകളൊക്കെ തയ്യാറാക്കി എവിടെയൊക്കെയാണ് ജോലിക്കാരെ ആവശ്യമുള്ളത്, ഈ ജോലിക്കാരെ ആവശ്യമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്ന് വൃദ്ധരായ ഒത്തിരി പേര് വീടുകളിൽ ഉള്ള ഒരു സമയമാണെന്ന് അറിയാമല്ലോ. കാരണം നമ്മുടെ നാട് ആ, പ്രായമായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ പല വീടുകളിലും യുവാക്കളോ ഒക്കെ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്ക് വീട്ടിലേക്ക് തന്നെ സേവനങ്ങൾ എത്തിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ നമ്മളെ ഫോൺ വിളിച്ച് പറയുമ്പോൾ അവർക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അതിനുവേണ്ടി തന്നെ പ്രത്യേകം കമ്പ്യൂട്ടറുകൾ ശരിയാക്കിയിട്ടുണ്ട്, ഫോണുകളുണ്ട്. ഇതെല്ലാം വഴി ഒരു ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുക. ഇനി ജനങ്ങളെ ഓഫീസിലേക്ക് കൊണ്ടുവരികയല്ല, ജനങ്ങളിലേക്ക് നമ്മൾ ഓഫീസിനെ എത്തിക്കുക. ഒരു വാർഡിലേക്ക് നമ്മൾ മുനിസിപ്പൽ ഓഫീസിനെ എത്തിക്കുക.
ഒരു തൊഴിൽ സ്ഥാപന ഉടമ എന്ന നിലയിൽ ഇദ്ദേഹത്തിനുള്ള തിരക്കുകൾക്കൊപ്പം വാർഡിലെ ജനങ്ങൾക്ക് എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് ബിജു മാത്യൂസിന്റെ ഭാര്യ ഷുബിൻ തോമസ് ആണെന്നും കൗൺസിലർ പറഞ്ഞു. ഓഫീസിലേക്കുള്ള വഴി പരിചയപ്പെടുത്തുന്നതിന് കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ വൈക്കം ആരംഭിക്കുന്ന ഭാഗത്ത് കൊട്ടാരമറ്റം കോട്ടപ്പാലം ലിങ്ക് റോഡ് മുതൽ സൂചനാ ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. I four U news, Pala.